ഓ അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഗിവ് അവേ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഗിവ് അവേ നറുക്കെടുപ്പില്ലാത്തത്. അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ഗിവ് അവേന് നറുക്കെടുപ്പ് ഉണ്ടാവും. ഞാൻ നറുക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നറുക്കന്നാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് സോഫ്റ്റ് ഓർഗാൻസയിൽ ഇപ്പം 2 ദിവസം മുമ്പേ കാണിച്ചിരുന്നില്ല ഒരു മെറ്റീരിയൽ, ആ ഒരു മെറ്റീരിയലാണ്. ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിറയെ ഒരു ഗോൾഡൻ മിററാണ് വരുന്നത്. പിന്നെ ബാക്കിൽ plain organza, pant heavy rayon, shawl ഇതാ ഷോളിലൊരു സീക്വൻസി വരുന്നുണ്ട് കേട്ടോ. സീക്വൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒട്ടിച്ച പോലത്തെ ഒരു സീക്വൻസി ആയിട്ട് വരുന്നത്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗി നേരിട്ട് കാണാനാട്ടോ ഭംഗി, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനാ. ഗോൾഡൻ മിററും ഇതും കൂടി വന്നാൽ പിന്നെ ഇപ്പോൾ ആ മിറർ ഇപ്പോൾ ഗമ്മാവും, അത് പോയിച്ചിട്ട് ഒരു കുഴപ്പമില്ല. നല്ല പ്രിന്റാണ്, ഡിജിറ്റൽ പ്രിന്റാണ്. ഇത് ബ്ലാക്കാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്, 4XL വരെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതാ ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഈ ഒരു 4 കളറാണ് കേട്ടോ വരുന്നത്. 1690 ഫ്രീ ഷിപ്പിംഗ്. അടിപൊളിയാണ്, നല്ല പാർട്ടി വെയറാണ്. ഇത് പാകിസ്ഥാനി ചുരിദാറിന്റെ ലുക്ക് ഉണ്ടെന്നുള്ളൂ. പിന്നെ അത് സോഫ്റ്റ് ഓർഗാൻസയാണ്. അടിയിലൊരു ലേസൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോള് നല്ല സോഫ്റ്റ് ഷോളാണ്. അപ്പോൾ 1690 ഫ്രീ ഷിപ്പിങ്. അപ്പോൾ അടുത്ത കളർ ഇതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഗിവവേനെ നറുക്കെടുപ്പിനെ പറ്റി ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഉറപ്പായിട്ടും ആഡ് ചെയ്യും കേട്ടോ. ഈ വീഡിയോയിൽ ആഡ് ചെയ്യണം വെച്ചിട്ടായിരുന്നു, പക്ഷേ എനിക്ക് കടയ്ക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നും കൂടെ ഒരു വിരുന്നുണ്ട്, കഴിഞ്ഞാൽ വിരുന്നൊക്കെ സെറ്റായി ഫ്രീ ആയി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ച് കുറേ ഉണ്ട് ചുരിദാറിതൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ സെൻഡ് ചെയ്യാൻ വിചാരിച്ചു, ഒരു പിറ്റേങ്കിലും ഇടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ട് അവർ വിട്ടതാണ്. അപ്പോൾ ഞാൻ സൗണ്ടും കൊടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഷോള്. അപ്പോൾ 4 കളറ് വെറൈറ്റി കളറാണ്. അത് കണ്ടതിൽ വേറെ അതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി കളർ 2 കളർ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പോൾ 1690 ഫ്രീ ഷിപ്പിങ്. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഷോപ്പ് വരുന്നത്. നമ്മളിപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നാളെ തന്നെ നമ്മൾ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മളെല്ലാ ഓർഡറും അയച്ചു കൊടുക്കുന്നത്. പോസ്റ്റ് ഡെലിവറിയാണ് കൂടുതൽ ചെയ്യാറ്, കാരണം വീട്ടമ്മമാരായതുകൊണ്ട് ഹോം ഡെലിവറി കിട്ടാൻ വേണ്ടിയിട്ട്. ഈ സീസണൊക്കെ സമയത്ത് നമ്മൾ ലാസ്റ്റ് ടൈമിലൊക്കെ നമ്മൾ DTDC എടുക്കും. അതേപോലെ ബൾക്ക് ഓർഡർ മാക്സിയൊക്കെ ഹോൾസെയിലുള്ള സമയത്ത് നമ്മൾ ബൾക്ക് ഓർഡർ ആകുമ്പോൾ മാത്രം DTDC എടുക്കുകയുള്ളൂ കേട്ടോ. കുറേ ദൂരം ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത്.